ദൈവമേ ദൈവമേ, എനിക്ക് ലോട്ടറി അടിക്കണേ ദൈവമേ.
സ്ഥിരമായ ലോട്ടറി അടിച്ചാറുണ്ടല്ലേ? ഇന്ന് എന്തായാലും അടിക്കും, ദൈവം കേൾക്കും.
ഇതാരി? എൻ്റെ ഏച്ചിയാ.
എന്നെ അറിയോ?
പിന്നെ അറിയോന്നാ?
എന്നെ അറിയാ? എന്നെ എനിക്കറിയില്ല. എന്നാ പറഞ്ഞ ആരാന്ന്?
എല്ലാം ഞാൻ പറയണ, പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ പറയാനുണ്ട്.
അല്ല, എന്നെ അറിയാന്ന് പറഞ്ഞു. ഞാൻ മുമ്പൊന്നും കണ്ടിട്ടില്ല. പേടിയാണോ ഓർമ്മയില്ല. പറഞ്ഞേ, പേടിയാന്നൊന്ന് പറഞ്ഞേ.
ദോ ആ കാണുന്ന ക്വാർട്ടേഴ്സില്ലേ, അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ് ഞാൻ.
ഓ, ആ വീട്ടിലെ താമസക്കാരാ? എന്നെ അറിയാന്നല്ലേ പറഞ്ഞേ? എന്നാ എന്റെ പേര് പറഞ്ഞേ.
അതാരാടാ ഒരു പുതിയ കഥാപാത്രം?
ഓനാ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവനല്ലേ? വേറെ ഏതോ നാട്ടിൽ വന്ന് ഇവിടെ താമസിക്കേന്ന്.
മറ്റേ രമണി എന്നല്ലേ?
അതാ.
ഓ, അത് രമണി തന്നെ.
രമണി അല്ലേ? വേറെ നാട്ടിൽ വന്നോനി ഈ രമണിയായിട്ട് എന്താ ബന്ധം?
അത് ശരിയാണെന്നല്ലോ നീ പറഞ്ഞത്.
അതെ.
അവര് തമ്മിൽ എന്താ ബന്ധം?
അമ്മ.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ പേര് രമണി എന്നല്ലേ?
അതെ, എന്റെ പേര് രമണി തന്നെ.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എനക്ക് നിങ്ങളെ നല്ലോണം അറിയാന്ന്?
അല്ല, അവരെന്താ നമ്മളെ നോക്കുന്നേ?
രമണി നമ്മളെ കണ്ടു. പോകാം അല്ലേടാ?
കണ്ടാ? ഏ?
ഓ, രമണി നമ്മളെ കണ്ടു തോന്നുന്നു. നമുക്ക് പോവാടാ.
എന്തിനു പോണത്? അവർ കണ്ടാലെന്താ പ്രശ്നം?
നമ്മളെന്താ പറയുന്നതാണ് അവർ നോക്കുന്നത് കേട്ടാ.
നമ്മളെന്തിനാ വെറുതെ സ്വർഗത്തിലേക്ക് അട്ടുറുമ്പാന്ന്? നമുക്ക് പോകാം.
അത് വിടെ, അത് സ്ഥിരം പൂവാലന്മാരാന്ന്. പറ, എന്നെ എങ്ങനെ അറിയാം? കാര്യം പറ.
അല്ല അല്ല, അതിപ്പോ പിന്നെ
അല്ല, നീ വേറെ നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്നവനല്ലേ? എന്നിട്ടും നിനക്ക് എന്നെ നന്നായിട്ട് അറിയാം.
വീഡിയോ എടുക്കല്ലേ, പ്രശ്നവും. ഒന്നും എടുക്കാൻ നിൽക്കണ്ട. വെക്ക് വെക്ക്.
അല്ല, എന്താ നിന്റെ പേര്?
അല്ല, അത് പിന്നെ എൻ്റെ പേര് കേട്ടാ ചേച്ചിക്ക് ചിരി പൊട്ടും.
ചിരിക്കണോ കരയണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. പേര് പറ.
എൻ്റെ പേര് ഉൽപ്പലാക്ഷൻ.
അവര് ചിരിയും വർത്താനല്ലേ തുടങ്ങിയടാ.
അതല്ലേ ഞാൻ പറഞ്ഞത് വീഡിയോ എടുക്കാൻ.
അതൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
കേൾക്കുമ്പോ ഒരു ചിരിയെല്ലാം വരുന്നുണ്ട്. നിന്റെ അച്ഛന്റെ പേര് പറ.
ആ, അത് പിന്നെ എൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അച്ഛൻ മരിച്ചിട്ട് 10-20 വർഷമായി. എൻ്റെ ഏട്ടൻ്റെ പേര് വാസു.
നമ്മ ഇവിടെ നോക്കുന്ന കണ്ടിട്ട് അവർക്ക് ഉളുപ്പില്ലല്ല.
വാസു എനിക്കറിയില്ല.
എൻ്റെ ചേട്ടൻ വാസുവിനെ നിങ്ങൾക്കറിയും, ഉറപ്പാ.
നാട്ടിൽ എത്ര വാസുമാരുണ്ട്?
പക്ഷെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ ചേട്ടനെ നിങ്ങളെ നല്ലോണം അറിയും.
വാസുവിനെ എന്നെ അറിയും. എങ്ങനെ?
ആ, അത് പിന്നെ എൻ്റെ ഏട്ടൻ വാസു നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു.
ചേടാ, അതേത് വാസു?
അല്ല, അത് പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, ആ വാസു എൻ്റെ ചേട്ടൻ വാസു.
ഫോട്ടോ വല്ലതും ഉണ്ടാ?
പണ്ട് എൻ്റെ ചേട്ടൻ വാസു ഒരു കല്യാണ ബ്രോക്കറേയും കൂട്ടി നിങ്ങളെ വീട്ടിൽ വന്നിരുന്നു, നിങ്ങളെ പെണ്ണ് കാണാൻ വേണ്ടി. അല്ല, അങ്ങനെ ഒരു വാസുവിന ഇപ്പം ഓർമ്മ വരുന്നുണ്ടോ?
എടാ, എനക്ക് ഓർമ്മ കിട്ടുന്നില്ലടാ. ആ പ്രായത്തിൽ എത്ര ആള് പെണ്ണാണോ വന്നു.
അല്ല, പ്രശ്നമാക്കണ്ട. എന്നാ പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഏട്ടൻ്റെ ഫോട്ടോ ഇതിലുണ്ടാവും, നോക്ക്. ഇതാ നോക്കി നോക്കി, ഇങ്ങ് അടുത്ത് വന്ന് നോക്കിയേ. ഇതാ ഇയാളാണ് എൻ്റെ വാസു ഏട്ടൻ.
അവര് ഫോൺ നമ്പർ പരസ്പരം കൈമാറുന്നുണ്ടല്ല.
ഓ, ഇയാളാ.
ഇപ്പൊ ഓർമ്മ വന്നു അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഏട്ടൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു എന്ന്.
പക്ഷേ
എല്ലപ്പാ, അതെന്താ നിങ്ങളങ്ങനെ ഒരു പക്ഷേ?
ചേട്ടനെടുക്കുന്ന പണി ശരിയില്ല, അതുകൊണ്ടാ അന്നത്തെ കല്യാണം നടക്കാത്തത്.
അല്ല, ചേട്ടൻ്റെ പണിക്കെന്താ ഒരു കുഴപ്പം?
അയാൾക്ക് അച്ചപ്പുണ്ടാക്കി വെക്കുന്ന പണിയല്ലേ?
10-20 വർഷം മുമ്പ് അങ്ങനെ തന്നെ അച്ചപ്പ് ഉണ്ടാക്കിയിട്ട് അത് സഞ്ചിയിലാക്കി തലയിൽ വെച്ചിട്ട് അത് വിൽക്കാൻ പോവുക. അങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തൊരു പണി.
അച്ചപ്പുണ്ടാക്കി തലയിൽ വെച്ച് നടക്കുന്ന പണി അത് തന്നെ.
അതിനെന്താ ഒരു കുഴപ്പമെന്ന്? ഏട്ടൻ അങ്ങനെ അച്ചപ്പ തലയിൽ വെച്ച് വിറ്റിട്ട് തന്നെയാണ് എന്നെയൊക്കെ പോറ്റിയിട്ടുള്ളത്, അറിയോ?
മണി, ഇതാരാ?
നിങ്ങളോട് ഞാൻ പറയണ?
പറയണം, നീ എന്റെ ഫ്രണ്ടിന്റെ ഭാര്യയാണ്. പക്ഷെ ഇവനായിട്ട് എന്താ ബന്ധം?
ഇവൻ എന്റെ പറക്കാതെ പോയ അനിയനാണ്.
അതെങ്ങനെ ഇവനെ അനുജനാവല്? ഇപ്പൊ പറയണല്ലോ, എനിക്കറിയില്ലേ? ഏ?
ഇയാളുടെ ചേട്ടൻ വാസു എന്റെ മുമ്പ് പെണ്ണ് കാണാൻ വന്നായിരുന്നു. അന്നാ കല്യാണം നടന്നില്ല.
ഏ?
അന്നാ വിവാഹം നടന്നെങ്കിൽ ഇവൻ എന്റെ അനിയനാകുമായിരുന്നു.
ഇപ്പം കാര്യങ്ങളൊക്കെ പിടുത്തം കിട്ടി.
ആ ആ ഇപ്പൊ മനസ്സിലായി ഇവര് തമ്മിലുള്ള ബന്ധം. ആ, വെറുതെ നമ്മൾ ഓരോ ഇവരെ സംശയിച്ചു.
എന്റെ പറക്കാതെ പോയ അനിയനാടാ നീ.
നിങ്ങളെനിക്ക് പിറക്കാതെ പോയ ചേച്ചിയാണ്. അപ്പോൾ ശരി, ഞാൻ പോവാം.